ഇപ്പോൾ ഈ കണ്ടത് കൊല്ലം ജില്ലയിലെ മുതുപിലാക്കാട് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഭരണസമിതിയിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവർ ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഈ കൊല്ലം ജില്ലയിലെ മുതുപിലാക്കാട് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം, ഇതിനെപ്പറ്റി എന്തെങ്കിലും വാർത്ത കേട്ടതായിട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതെ, കഴിഞ്ഞ ഓണത്തിന് ഒരു വിവാദം ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുണ്ടായിരുന്നു. ഈ ക്ഷേത്രമുറ്റത്തിട്ട, അതായത് ഈ ക്ഷേത്ര പരിസരത്തിട്ട ഒരു അത്തപ്പൂക്കളം അന്നത്തെ ഭരണസമിതി വലിയ വിവാദമാക്കിയിരുന്നു. കാരണം ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വിജയം പ്രതിപാദിച്ചുകൊണ്ടുള്ളൊരു അത്തപ്പൂക്കളമായിരുന്നു അവിടെ ഇട്ടിരുന്നത്. അത് അപ്പോഴത്തെ ഭരണസമിതിയായ പാർത്ഥസാരഥി സേവാ സമിതിയിലെ ഭരണാംഗങ്ങൾ അതിനെ എതിർക്കുകയും പിന്നീടത് മാധ്യമ വാർത്തയാവുകയും ഇവിടെ ചർച്ചാ വിഷയമാവുകയും ചെയ്തതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ പുതിയ ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ പാർത്ഥസാരഥി സേവാ സമിതി എന്ന നിലവിലെ ആ സമയത്തുണ്ടായിരുന്ന ഭരണസമിതിയിൽ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയുമൊക്കെ ആളുകളായിരുന്നു അവിടെ ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. ഇതാ പുതിയ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഈ പാർത്ഥസാരഥി സേവാ സമിതിക്ക് എതിരായിട്ട് മത്സരിച്ചത് പാർത്ഥസാരഥി ഭക്ത സേവാ സമിതി എന്ന മറ്റൊരു പാനലാണ്. ഒരൊറ്റ എണ്ണത്തിനെ പോലും, അതായത് മുൻപുണ്ടായിരുന്ന ഭരണസമിതിയിലെ ഒരൊറ്റ ആളെ പോലും ജയിപ്പിക്കാതെ അവിടുത്തെ ഭരണം ഒന്നടങ്കം പിടിച്ചെടുത്തിരിക്കുകയാണ് ഈ പുതിയ പാർത്ഥസാരഥി ഭക്തജന സേവാ സമിതി എന്ന ഈ കൂട്ടർ. ഇത് തെളിയിക്കുന്ന ഒറ്റ കാരണം, ഒറ്റ കാര്യമേ ഉള്ളൂ. അതായത് അന്ന് രാജ്യസ്നേഹം കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വിജയം പ്രതിപാദിച്ചുകൊണ്ട് ഒരു അത്തപ്പൂക്കളം ഇട്ടിരുന്നത്. അതിനെതിരെയായിരുന്നു അന്നത്തെ ഭരണസമിതി നിന്ന്. അതിനെതിരെ നിന്ന ഒരൊറ്റ എണ്ണത്തിനെ പോലും ജയിപ്പിക്കാതെ ജനങ്ങളിതാ വലിയ ഭൂരിപക്ഷത്തിൽ പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇത്. ഇത്തരക്കാർക്ക് കൃത്യമായ ചില സന്ദേശങ്ങൾ തന്നെയാണ് നൽകുന്നത് എന്നാണ്. ആളുകളുടെ മനോഭാവവും അവരുടെ ചിന്താരീതിയുമൊക്കെ കൃത്യമായും മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന ഒരു സന്ദേശം തന്നെയാണ് ഇത് ഇടത് വലത് മുന്നണികൾക്ക് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നോക്കൂ, എത്രമാത്രം പ്രതിഷേധമാണ് ജനങ്ങൾ, ഭക്തജനങ്ങൾ ഇവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതായത് മുൻ ഭരണ സമിതിയിലുണ്ടായിരുന്ന ഒരാളെ പോലും ജയിപ്പിച്ചിട്ടില്ല. പല തരത്തിലുള്ള പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ ഈ ജനങ്ങൾ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എത്ര കടുത്ത പ്രതിഷേധമുണ്ടെങ്കിലും ആരെങ്കിലുമൊക്കെ ആ കൂട്ടത്തിൽ നിന്ന് ജയിക്കേണ്ടതായിരുന്നു. ഇവിടെ ഒരാൾ പോലും ജയിച്ചിട്ടില്ല. ഈ പാർത്ഥസാരഥി സേവാ സമിതി എന്ന ഈ മുൻ ഭരണ സമിതിയിലെ ഒരാളെ പോലും ജയിപ്പിക്കാതെ മുഴുവൻ സീറ്റും പാർത്ഥസാരഥി ഭക്തജന സമിതിക്ക് നൽകിക്കൊണ്ടാണ് അവിടുത്തെ ഭക്തജനങ്ങൾ വൻ തിരിച്ചടി ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. വൻ തിരിച്ചടി മാത്രമല്ല, ഇത്തരക്കാർക്ക് കൃത്യമായിട്ടുള്ള ഒരു സന്ദേശവും മുന്നറിയിപ്പും കൂടെയാണ്. ഭക്തിയും വിശ്വാസവും എല്ലാം ഉണ്ടെങ്കിലും ശരി, രാജ്യസ്നേഹം കൂടെ വേണം. ആ രാജ്യസ്നേഹത്തിനെതിരായിട്ട് ആര് നിന്നാലും അവരുടെ വിധി ഇങ്ങനെ തന്നെയായിരിക്കും. അവർക്ക് പിന്നെ ഒരിക്കൽ കൂടി ജയിക്കാൻ പറ്റില്ല എന്നൊരു കൃത്യമായ സന്ദേശം തന്നെയാണ് ആ ക്ഷേത്രത്തിലെ, പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വിശ്വാസികൾ ഒന്നടങ്കം നൽകിയത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.